പുതിയതായിട്ട് കാണാൻ പറ്റിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടം വരെ ആയിരുന്നു. ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അങ്ങോട്ട് മണ്ണെടുത്ത് പെരുമ്പറമ്പ് ആ ഏരിയക്ക് പോയി. അങ്ങനെ ഓവർപാസിൻ്റെ അടി ഉണ്ടല്ലേ ഇവിടെ ഈ ഒരു സൈഡിൽ മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് ആ ഭാഗത്ത്.
Hi friends, welcome back to our channel. നമ്മളെത്തിയുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ ചോലവളവ് പെരുമ്പറമ്പ് മൂടാൽ പള്ളിപ്പടി വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ മൂ രണ്ട് ഓവർപാസുകളാണ്. അതിൻ്റെ പള്ളിപ്പടിയിൽ വരുന്ന ഓവർപാസിൻ്റെ മൂന്ന് ലൈനിക്കുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അടുത്ത പില്ലറിലെ ബീമിൻ്റെ വർക്ക് ഇനി ഗർഡർ ലോഞ്ചിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ വളരെ തകൃതിയായിട്ടുള്ള വർക്ക്, അതായത് ടാറിംഗ് വർക്കുകൾ ഏകദേശം എല്ലായിടത്തും കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിപ്പടി വരെ ഒന്ന് പോയി നോക്കാം, എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം.
അപ്പോൾ വീഡിയോ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ചോലവളവിൽ നിന്നും പെരുപറമ്പ് മൂടാല ഭാഗത്തേക്കുള്ള വീഡിയോ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാൽ ഞാൻ നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ സർവീസ് കൊണ്ട് കയറി അത് വഴി വരട്ടോ, അതുവഴി കാണിച്ചു തരാം. ഇവിടെ സൂം ചെയ്യാം അടി. ആ അപ്പോൾ രണ്ട് സൈഡിലെ ഇപ്പം നേരെ ഓപ്പോസിറ്റ് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ബാരിയറിനുള്ള കോൺക്രീറ്റ് വാള് അത് കഴിഞ്ഞ് ബാരിയറിൻ്റെ വർക്കുകൾ. ഇനി ഞാൻ നേരെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് സർവീസ് കൊണ്ട് കയറി അതിൻ്റെ ആ ഉയരത്തിൽ നിന്ന് നമ്മുടെ പാണ്ടികശാല ഭാഗത്തേക്കും പെരുപറമ്പ് ആ ഏരിയയിലേക്കൊക്കെ വീടെടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഞാനേ അതുവഴി ഒന്ന് പോയി നോക്കാം. അപ്പം അതിൻ്റെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴെ സർവീസ് കൊണ്ട് എത്തിയിട്ട് അവിടെയൊക്കെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഒരു പത്ത് മുപ്പതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ടോ. പിന്നെ ആ ചെറിയ പടവും കഴിഞ്ഞ് ബാരിയറൊക്കെ കഴിഞ്ഞ ശേഷമുള്ള വൈറ്റ് അടിച്ച് പോയിട്ട് അതുപോലെ അടിഭാഗം നോക്കിയാൽ വാഹനങ്ങളൊക്കെ ഈ ബ്ലോക്കിന് തട്ടാതിരിക്കാനുള്ള ചെറിയ പടവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളും ഈ സൈഡിൽ ചെറിയൊരു പടമൊക്കെ കോൺക്രീറ്റ് ചെറിയൊരു പടവും കാണാം. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ പറഞ്ഞാൽ ഫുൾ റെഡി ആയിട്ടുണ്ടോ. ചോലവളവ് ആ ഏരിയ വരെ കയറില്ലേ. അപ്പോൾ അവിടുന്ന് ചോലവളവിൻ്റെ ആദ്യത്തെ ആ വളവ് road കാരണം ആദ്യത്തിൽ കുറഞ്ഞൊരു ഭാഗങ്ങളെ കാണാൻ ആ പൊന്തിയും കാടൊക്കെ ആയിട്ട് അല്ലേ, മരങ്ങളൊക്കെ ആയിട്ട്. അന്ന് ഇതിൽ ബാക്കി നിൽക്കുക ബാക്കി വരുന്ന സാധനം കേട്ടോ, ബാക്കി വരുന്ന സ്ഥലം ഇതാണ്. ഇതിൻ്റെ ആ ഏരിയ ഏരിയ ഒക്കെ പൊന്തക്കാട് കൊണ്ട് കാട് പിടിച്ച് കിടന്നിട്ട് ആളുകൾ പ്രവേശനമില്ലാത്തൊരു ഏരിയയുണ്ട്. ഇപ്പം അതൊക്കെ മാറി road സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ പോകണം, വണ്ടിയുടെ സൈഡാക്കട്ടെ. ഗായ്സ്, നമ്മൾ ചോലവളവിൽ നിന്നുള്ള പാണ്ടികശാല ഭാഗത്തേക്കും അതുപോലെ പെരുപറമ്പ് പെരുമ്പറമ്പ് ആ ഭാഗത്തേക്കുള്ളൊക്കെ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പാണ്ടികശാല നമ്മൾ വന്ന ആ ഏരിയ കേട്ടോ, നമ്മൾ കഴിഞ്ഞ വീട്ടിൽ നിങ്ങളെ കാണിച്ചില്ലേ ആ ഒരു ഏരിയ ഒക്കെയാണ് കാണുന്നത്. അവിടെ സെൻട്രലിലെ ഡിവൈഡറൊക്കെ വെച്ച് ഇങ്ങനെ വൈറ്റ് അടിച്ച് കാണാം. പാണ്ടികശാല അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ ഏരിയയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ മണ്ണിട്ട് ഉയർത്തി ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന ഏരിയ കേട്ടോ. അണ്ടർപാസിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നീട് അങ്ങനെ ഡിവൈഡറൊക്കെ വെച്ച് ഇവിടം വരെ വർക്ക് കഴിഞ്ഞാൽ അപ്പോൾ കുറഞ്ഞൊരു രീതിയിലുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ പവർ ഗ്രീൻ പവർ ഉപയോഗിച്ച് മണ്ണൊക്കെ ഇതാക്കുന്ന കല്ലും പാറക്കഷ്ണങ്ങളും ബേബി മെറ്റലുകളൊക്കെ എംസാൻഡ് ആക്കണ മെഷീന് അവിടെ വർക്കൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ? അതാ കരിങ്കല്ലുകളൊക്കെ. അപ്പം ഇനി ഈ കാണുന്ന ഇതിലിങ്ങനെ മണ്ണ് താഴ്ചയിലെടുത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് മൂടാല് മൂടാല് ഓവർപാസിന് അടിപ്പാതയിലേക്ക് ലെവലാക്കി വരാണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും താഴ്ചയിൽ ഇവിടെ മണ്ണെടുത്ത് മാറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഹൈറ്റ് ഈ ചുമരിൻ്റെ മതിലിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലേ, ഈ ഹൈറ്റിന് നേരെ ഓപ്പോസിറ്റ് വർക്ക് നടക്കാണ്ട്. അപ്പോൾ ഇവിടുത്തെ വർക്ക് ഇതുവഴി വാഹനങ്ങൾ പാണ്ടികശാല ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്ന് ഇതുവഴി ഇങ്ങനെ വാഹനങ്ങൾ മൂടാൽ ഓവർപാസിന് അടിപ്പാതയിലേക്ക് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇനി ആ ഭാഗത്ത് ഇതുപോലെ താഴ്ത്തിയെടുക്കട്ടോ. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇതുവഴി കടത്തിവിട്ടതിന് ശേഷം ആ ഭാഗത്ത് താഴ്ത്തിയെടുത്തിട്ട് സർവീസ് റോഡും ആറുവരിപ്പാതക്കുള്ള റോഡും ഈ ഭാഗത്ത് ഓൾറെഡി സർവീസ് road റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി ഇവിടുത്തെ വർക്ക് നടക്കാനുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ മൂടാൽ ഓവർപാസിന് അടിപ്പാതയിലൂടെ അങ്ങനെ കടന്നു പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് പള്ളിപ്പടി ആ ഏരിയയിൽ വരെ ഒന്ന് പോകാം. അവിടെ എത്രത്തോളം പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. ആ പോയി നോക്കാം. മൂടാൽ ഓവർപാസ് ആ ഏരിയയിലെത്താം ആദ്യം. അപ്പോൾ ഇവിടെ സർവീസ് road ഒന്ന് ഉയരും, പെരുമ്പറമ്പ് സർവീസ് road ഉയരും, നേരെ ഓപ്പോസിറ്റ് സർവീസ് road താവുകയും ചെയ്യും. അങ്ങനെ ആയിരിക്കും കണ്ടിട്ട്. അപ്പോൾ ഇവിടെ ആളുകൾക്ക് ശല്യാതിരിക്കാൻ ആ നെറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ പച്ച. നമ്മൾ ഇതുവഴി കണ്ട് കിടക്കാൻ പറ്റുമോ? ആ അവിടുന്ന് കിടക്കല്ലേ. അപ്പോൾ ഈ പെരുമ്പറമ്പ് അങ്ങാടിയുടെ പകുതി ഭാഗമൊക്കെ ഇവിടുത്തെ അങ്ങോട്ട് ആറ് വരിയിൽ ടാറി വർക്ക്. ആ മൂടാൽ ആ ഓവർപാസിൻ്റെ ആ ഏരിയക്ക് എത്തിയില്ലേ, കുറഞ്ഞൊരു ഏരിയ. പെരുമ്പറമ്പ് അങ്ങാടി ഭാഗം ആറ് വരിയിലെ ടാറിംഗ് വർക്കും രണ്ട് ഭാഗത്തെ ബാരിയർ സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. സ്ട്രീറ്റിൽ വെക്കാനുള്ള ക്യാപ്പ് മാത്രം കാണാം. അതുപോലെ അതിൻ്റെ വൈറ്റ് അടിച്ചൊക്കെ പോയിട്ടുണ്ട്. ഇനി ഓവർപാസിൻ്റെ അടിയിലൂടെ നമുക്ക് പോകാനുള്ളത്, അതിൽ പോകാൻ പറ്റുമോ എന്നുള്ള അറിയില്ല, എങ്കിലും എത്രത്തോളമാണ് എന്നുള്ളത് നോക്കുക. ഇതിൽ പോകാൻ പറ്റുമോ? ഓ ഓ ഇതിലെ പോകാൻ പറ്റില്ല, നമുക്ക് സർവീസ് കൊണ്ട് വീണ്ടും കയറിയിട്ട് അതിൽ പോവാം.
ഓഫ് ചെയ്താളാ. ആ ഓവർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ഓവർപാസിൻ്റെ ഈ ഭാഗത്തേക്ക് മണ്ണെടുത്ത് വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ പറ്റില്ല, അവിടെ നിർത്തിയിട്ട് നമ്മൾ തിരിച്ചു വരികയുള്ളൂ. അപ്പോൾ താഴെ പോയിട്ട് കാണിക്കാം ഓവർപാസിൻ്റെ മുകളിലെ കാഴ്ച കേട്ടോ. ഇവിടെ മെയിൻസിലൊക്കെ വാർപ്പിട്ട് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട്, ടാറിങ് കഴിഞ്ഞോ? ഇല്ല, ടാറിങ് വർക്ക് ഇല്ല, മെയിൻസിലെ വാർപ്പിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ടാറിങ് വർക്കുകളൊക്കെ ഈ ഭാഗത്ത് നടക്കാനുണ്ട്. മൂടാൽ ഏതായാലും മൂടാൽ ഓവർപാസിൻ്റെ അടിഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം. അതും കണ്ട് നമുക്കത് തിരിച്ച് പള്ളിപ്പടി ആ ഏരിയ വരെയുള്ളൊരു വീഡിയോ കാണാം. അവിടെ അപ്പോൾ ഗായ്സ്, നമ്മൾ മൂടാൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണെടുത്ത് പോകുന്ന വർക്കുകളാണ് പുതിയതായിട്ട് കാണാൻ പറ്റിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടം വരെ ആയിരുന്നു. ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അങ്ങോട്ട് മണ്ണെടുത്ത് പെരുമ്പറമ്പ് ആ ഏരിയക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഓവർപാസിൻ്റെ അടിയുണ്ടല്ലേ ഇവിടെ ഈ ഒരു സൈഡിൽ മൂന്ന് ലൈൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ് ആ ഭാഗത്തേക്ക് മൂന്ന് വരിയുടെ ടാറിങ് വർക്ക്, മണ്ണ് കമ്പാക്റ്റിങ് ചെയ്യുന്ന ചെയ്തുള്ളൂ. ജിപ്സൻ്റെ വർക്കുകളൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മൂന്ന് ലൈനിൽ ടാറിങ് വർക്ക് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പള്ളിപ്പടി ആ ഏരിയ വരെ ആറ് വരിയുടെ ടാറിങ് വർക്കുകൾ എത്രത്തോളം എത്തി എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ വളവൊക്കെ നിവർന്നിട്ടോ, ഇവിടെ നല്ലൊരു വളവും തിരിവുള്ള ഏരിയയാണ്. അപ്പോൾ ഓവർപാസ് വന്നതോടെ ഇതിനടിയിൽ കൂടി അങ്ങോട്ട് സ്ട്രൈറ്റായിട്ട് road പള്ളിപ്പടി ഭാഗത്തേക്ക് പോകും. എന്നാലും കുറഞ്ഞൊരു വളവൊക്കെ ഉണ്ട് അവിടെ, പൂർണ്ണമായിട്ട് വളവ് നിർത്തിയിട്ടില്ല, കുറഞ്ഞൊരു വളവൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ അതിന് ഇവിടുന്ന് അങ്ങോട്ട് മുകളിൽ റൈറ്റ് സൈഡിൽ കാണാം സർവീസ് road മുകളിൽ കൂടെ കേട്ടോ. നല്ല ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. സൈഡ് ചുമരണ്ടിലുകൾ, സിമെന്റിന്റെ സ്പ്രേ വർക്കുകൾ, ആദ്യത്തെ സോയിൽ ഡ്രൈലിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള കമ്പിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഒരു നാല് മീറ്റർ കമ്പിയൊക്കെ അടിച്ച് കയറ്റി അതിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു സിമെന്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നെറ്റ് വെച്ചിട്ടുള്ള സിമെന്റ് വർക്കാണ്. അതിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആ കമ്പി അതൊക്കെ നമുക്ക് കാണാം പുറത്തേക്ക് കണ്ടില്ലേ. ഞാൻ കട്ട് ചെയ്ത് ഒരു ഫിനിഷിങ് ആക്കല്, മുകളിലെ ബാരിയറിനുള്ള അതിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ അങ്ങ് ഇതുവഴിയാട്ടോ കടന്നു പോകുന്നത്. മെയിൻ റോഡിൽ ആറ് വരി, അതായത് മൂടാൽ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് നേരെ ഓപ്പോസിറ്റിൽ പള്ളിപ്പടി കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് സർവീസ് റോഡിനാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതുപോലെ തന്നെ ഈ മൂന്ന് ലൈനിക്ക് അങ്ങോട്ട് പഴയ റോഡൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് പഴയ റോഡൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നത് നല്ല നീളത്തിലല്ലേ, എത്രയോ ഒരു അര കിലോമീറ്റർ നീളം ആ പഴയ റോഡിൻ്റെ വേസ്റ്റുകളൊക്കെ കൊടുത്ത് കൂട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഇനി അപ്പോൾ ഇവിടൊക്കെ ആറ് വരിയിൽ മൂന്ന് ലൈനിൻ്റെ വർക്ക്, ഇനി ഈ ഭാഗത്തുള്ള ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും കുറച്ച് സമയം വെച്ച് വർക്ക് നടന്നൊരു ഏരിയയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഏരിയ. അവിടെ അവിടെ ക്രോസ് ചെയ്ത് കിടക്കല്ലേ.
ഈ ഒരു ഏരിയ കേട്ടോ, ഇവിടെ നല്ല ഉയരത്തുനിന്നും നല്ല ഉയർന്ന ആദ്യത്തെ റോഡ് നിങ്ങൾക്ക് അറിയാം, അറിയാം ഒരു ഉയർന്ന റോഡാണ്. പിന്നീട് അടിഭാഗം അടി സ്ട്രൈറ്റായി ലെവലാക്കി വരുന്നതിന് വേണ്ടി ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ താഴ്ചയിൽ എടുത്തൊരു ഇതിന്റെ സെൻട്രലൊക്കെ ഒരു അഞ്ചാറ് മീറ്റർ താഴ്ചയിൽ താഴ്ത്തി എടുത്തതാണ്. പിന്നീട് രണ്ട് ഭാഗത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മെയിൻസിലെ വാർപ്പിട്ട് ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, കുറഞ്ഞ ഭാഗം കോൺക്രീറ്റ് വാളിൽ, പിന്നെ ചുമരുകളൊക്കെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ, നെറ്റൊക്കെ വെച്ചിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചൊരു ഏരിയ കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗത്ത് മുകളിലെ സൈഡ് വാള് കോൺക്രീറ്റിലാണെങ്കിൽ നേരെ റൈറ്റ് സൈഡിൽ ബാരിയർ കമ്പിയായിട്ടല്ലേ, കമ്പിയായിട്ടുള്ള ബാരിയറാണ്, കൈവരിയാണ് വെച്ച് പോയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സെൻട്രൽ ഡിവൈഡറൊക്കെ വൈറ്റ് അടിച്ച് ആ ഏരിയയിൽ എത്തിയിട്ട് അവിടുന്ന് അങ്ങോട്ട് പള്ളിപ്പടി ഭാഗം വരെ എത്രത്തോളമാണ് പുതിയ വർക്കുകൾ എന്നുള്ള ഇവിടുന്ന് അങ്ങോട്ട് കാണാം. ഇതൊക്കെ നമ്മൾ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. പല സമയത്തും ഈ വീടെടുക്കുമ്പോൾ കാണിക്കാറുണ്ട്. അതൊക്കെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ വർക്കാണ്, അതാണ് ഞങ്ങൾ കാണിക്കാനുള്ളത്. അല്ല, ഇവിടെ ഇതുപോലെ താഴ്ത്തി മണ്ണെടുത്ത് വരാണ്ട് അതൊക്കെ ഇപ്പൊ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഓവർപാസിൻ്റെ ആ ഭാഗം വരെ നമുക്ക് പള്ളിപ്പടി ഓവർപാസിൻ്റെ ആ ഏരിയ വരെ പോകാൻ പറ്റുമോ നോക്കാം. റെഡി? അപ്പൊ ഇവിടെ ഇല്ല, ഇവിടെ മൂന്ന് ലൈനിന്റെ ടാറിംഗ് വർക്ക് ഇനി നടക്കാൻ കേട്ടോ. മണ്ണ് കമ്പാക്റ്റിങ് ആയിട്ടില്ല, മണ്ണ് ലെവലാക്കി വരാനുണ്ട്, മെറ്റൽ വരാണ്ട്, ടാറിംഗ് വർക്ക് നടക്കാണ്ട്. അവിടെ കാര്യമായിട്ട് സൈഡ് കോൺക്രീറ്റ് വാളിന്റെ പണികൾ പൂർത്തീകരിച്ച് വന്നിട്ടുണ്ട്. മുകളിൽ കമ്പിയൊക്കെ കെട്ടീന്, ഞാൻ അതിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ മുകളിലെ വേരിയന്റെ വർക്ക് കോൺക്രീറ്റ് കഴിഞ്ഞ് വൈറ്റൊക്കെ അടിച്ച് പോയ ഒരു ഏരിയയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഇനി മണ്ണെടുത്ത് ഓവർപാസിന്റെ അടിപ്പാതയിലേക്ക് കുറഞ്ഞൊരു ഒരു അമ്പത് മീറ്റർ അതിന്റെ വർക്ക് നടക്കാൻ. അപ്പോൾ നമുക്ക് ആ അങ്ങോട്ട് പോകാൻ പറ്റൂല. അപ്പോൾ അവിടുന്ന് ഒന്ന് സൂം ചെയ്തെടുത്തിട്ട് തിരിച്ച് ആ സർവീസ് റോഡിനെ കടന്ന് അവിടുന്ന് ഓവർപാസിന്റെ ഏരിയയിലെത്താം. ഓക്കെ, ഒന്നിച്ചെടുക്ക്. അപ്പോൾ ഓക്കെ, ആ മതി. അപ്പോൾ നമ്മൾ വീണ്ടും ഈ സർവീസ് റോഡ് കയറാട്ടോ. സർവീസ് റോഡ് കയറുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് കാണിച്ചു തരാം. അവിടുന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ ചുമര് ഇനിയും താഴ്ത്തി ഓവർപാസിൻ്റെ ഭാഗത്ത് പള്ളിപ്പടി ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അവിടുന്ന് ചുറ്റി നമ്മൾ വീണ്ടും സർവീസ് കൊണ്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ആറ് വരിയുടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ ഏരിയ ഒന്ന് കണ്ടോക്കി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹൈറ്റൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ കഴിയും കേട്ടോ. നല്ല ഹൈറ്റിലാണോ എന്നുള്ളത്.
അപ്പോൾ അവിടെ ഇവിടുന്ന് ഹൈറ്റ് വീണ്ടും ഉയരുകയാണ്. അപ്പോൾ അത്രയും താഴ്ചയിൽ മണ്ണെടുത്താണ് അടിയത്തെ റോഡിൻ്റെ പണി കഴിച്ചിട്ടുള്ളത്. കാരണം ഇവിടെയും കുറേ ദിവസങ്ങൾ എടുത്തിട്ടുണ്ട് ഇതിൻ്റെ മണ്ണൊക്കെ താഴ്ത്തിയെടുത്ത് പിന്നെ മണ്ണ് ഈ ഭാഗത്ത് ഇടിഞ്ഞ് വീണ് രണ്ടാമതും കോൺക്രീറ്റ് ഇട്ട് ഒക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ ഉയർത്തി വന്നത്. അപ്പോൾ ഓവർപാസിൻ്റെ ആ ഭാഗത്ത് ഇപ്പത്തും. അപ്പോൾ നമ്മൾ പള്ളിപ്പടി വരെ എത്തിയിട്ടാ നമുക്ക് ആ ഭാഗം വരെ നേരത്തെ വന്നത്. അവിടെ ക്ലോസ് ആണ് അല്ലേ? അവിടുന്ന് മണ്ണ് താഴ്ത്തി താഴ്ത്തിയെടുത്ത് ആ ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഓവർപാസിൻ്റെ ആ ഏരിയ ഒക്കെ ഇവിടുന്ന് കാണാനില്ല. ഇവിടെ കുറഞ്ഞൊരു ഏരിയ, താൽക്കാലികമായ ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇവിടെ വിട്ടുകൊടുത്തതാണ് തോന്നുന്നു. അവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ, അവിടുന്ന് അങ്ങോട്ട് മണ്ണെടുത്ത് ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ മൂന്ന് ലൈനുള്ള ഗർഡർ അവിടെ ലോഞ്ചിങ് കഴിഞ്ഞുള്ളൂ തോന്നണേ. നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തുള്ള പില്ലറിൻ്റെ വർക്ക് ആയിട്ടുള്ള അവിടെ ഗർഡറുകൾ വെച്ചിട്ടില്ല, വെച്ചിട്ടില്ലല്ലോ, വെച്ചിട്ടില്ല. അപ്പം അതിൻ്റെ പണി നടക്കുകയാണ്. ഗർഡർ വെക്കാനുള്ള അതിൻ്റെ ബീമിൻ്റെ വർക്ക് നടക്കാട്ടോ. പോണ്ട, എടുത്തോടോ. അങ്ങനെ പള്ളിപ്പടി കഴിഞ്ഞു. പള്ളിപ്പടി പള്ളിപ്പടിയിലുള്ള ഓവർപാസിൻ്റെ വർക്കുകൾ, പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞു. ഈ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് റെയിൽവേയുടെ റെയിൽവേൻ്റെ മേൽപ്പാലം, കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പുതിയ വർക്കൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അത് ഞാൻ അടുത്തൊരു വീഡിയോ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ മൂടാൽ എവിടെ തുടങ്ങിയത്? ഓ പെരുപറമ്പ്, ചോലവളവ് പെരുപറമ്പ്, അവിടുന്ന് ഇങ്ങോട്ട് മൂടാല് പള്ളിപ്പടി വരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. ഇവിടുന്ന് നല്ല ചേർക്കെടുത്താ നമ്മൾ ഇവിടുന്ന് ഞാണ്ട് കുറ്റി നമ്മുടെ എടുത്തോട്ടാ പള്ളി.